അപ്പൊ ഇതാണ് എൻ്റെ ഒരു perakka ചെടി, എന്നിട്ട് നല്ല വളമായിട്ട് വന്നിട്ടുണ്ട്. ഹലോ നമസ്കാരം, ഞാൻ ദീപിക, vidhas world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയിടത്തിൽ എരിക്കിൻ്റെ ഇല എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ്. നാട്ടിൻപുറങ്ങളിലും റോഡ് സൈഡുകളിലും വഴിയോരങ്ങളിലും ഒക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒരു ഇലയാണ് എരിക്കിൻ്റെ ഇല. ഉം പല വളരെ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതൊരു ഉപയോഗമില്ലാത്ത ഇലയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പൂരം കുളിയുടെ അവസാനം കാമനെ നിരത്തുക എന്ന ഒരു ചടങ്ങുണ്ട്. അതിൽ കാമനെ നിരത്തുന്നത് എരിക്കുംപൂ വെച്ചിട്ടാണ്. അപ്പൊ ആ സമയങ്ങളിലൊക്കെ എരിക്കുംപൂ പറിക്കാൻ പോവാറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഈ എരിക്കിന്റെ ഇല, ഈ ചെടി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ കാമന്റെ കാമനെ നിരത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് അതിന്റെ ഉപയോഗം, അതുകൊണ്ട് അങ്ങനെ ഒന്നിന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ എരിക്കിന്റെ ഇലയുടെ ഉപയോഗം വളരെ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ അത് കൂടാതെ പലർക്കും അറിയായിരിക്കാം ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണെന്ന്. അതിൻ്റെയൊക്കെ കാര്യത്തിലേക്ക് ആധികാരികമായിട്ട് കടക്കുന്നില്ല എങ്കിൽ കൂടിയും ഇതിൻ്റെ ഒരു മെഡിസിനൽ ഉപയോഗം എനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴും കൃഷിയുടെ കാര്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുന്നതല്ലേ, അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് എൻ്റെ കാലിൻ്റെ അടി വേദന. അപ്പൊ ഞാൻ അതിന് കുറേ കാല കുറേ മാസമായിട്ട് പിന്നെ ആയുർവേദ മരുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇത് എരിക്കിൻ്റെ ഇല ഓട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് കാലിൻ്റെ പാദം അതിലേക്ക് കുറച്ച് കുറേ നേരം ഇങ്ങനെ വെക്കണം, അപ്പോൾ ആ വേദന മാറുമെന്ന്. അപ്പൊ ഞാനങ്ങനെ ആ ആയുർവേദ മരുന്ന് എടുക്കുന്നതിൻ്റെ ഇടയിലും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ വേദന കുറഞ്ഞപ്പോ ഞാൻ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്ത് പോകുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴാണെങ്കിലും ഒരു കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ കാലിൻ്റെ അടി വേദന ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ ചെയ്യാറ് ഓട് ചൂടാക്കിയിട്ട് ഇത് വെച്ചിട്ട് കാല് അതിൽ വെക്കാറാണ് പതിവ്. അപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല ആശ്വാസമാണ്. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. അപ്പോൾ വീണ്ടും ഞാൻ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് എൻ്റെ ജീവിതത്തിലൊരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് പറയാം. അതേപോലെ തന്നെ ഞാൻ ഇതിന് ഇതെനിക്ക് കൃഷി ചെയ്യുമ്പോഴും വളരെ ഉപകാരപ്പെട്ട ഒരു organic fertilizer എന്ന് നമുക്കിതിനെ പറയാം. അത്രത്തോളം ഉപകാരമുണ്ട് ഇത്. അപ്പൊ ഞാനിത് ഈ മെഡിസിനൽ പർപ്പസിന് ഉപയോഗിക്കുന്ന അത്രക്ക് തന്നെ എൻ്റെ കൃഷി ആവശ്യത്തിനും ഈ ഇല ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതായത് എൻ്റെ തോട്ടത്തിലെ പല ഫ്രൂട്ട്സും പിന്നെ അടക്ക ഇതൊക്കെ ഈ ഒരു എന്താ പറയുന്നത് ഒരു ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ വിണ്ട് കീറി വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൃഷി കൃഷി വിദഗ്ധന്മാരോട് അതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് അത് ബോറോൺ കുറഞ്ഞിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ കാസർഗോഡ് ഉള്ള ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു, ദാസ് സാറ്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടുള്ള ആൾക്കാർ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് പച്ചില വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചെടികൾക്ക് വേണ്ട ഒരുപാട് മൂലകങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഈ നമ്മളിപ്പോഴത്തെ ആൾക്കാർ ഇപ്പോൾ കുറേ കാലം ഇങ്ങോട്ട് അധികം ആൾക്കാരും ഗ്രോ ബാഗിലും ചെറിയ ചെറിയ കണ്ടെയ്നറിലും പോട്ടിലും ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരും ടെറസ് ഗാർഡനൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ആൾ കൂടുതലും ഇങ്ങനെയുള്ള പച്ചില വളങ്ങൾ ആൾക്കാർ ചേർക്കാറില്ല. നമ്മളിങ്ങനെ പല ആളുകളും വളങ്ങളൊക്കെ പാക്കറ്റിൽ വാങ്ങുന്ന വളങ്ങളാണ് കിട്ടാറ്. അപ്പോൾ അത് ചാണകപ്പൊടി അതുപോലുള്ള അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇടുമ്പോൾ ഈ ചില വളങ്ങൾ അധികം ആൾക്കാർക്ക് കിട്ടാറില്ല. നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ കിട്ടാറുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടു വളർന്നിട്ടുണ്ട്. മഴ കഴിയുമ്പോൾ തെങ്ങിൻ്റെ ചോട് എടുക്കണം, പിന്നെ ക്ലീൻ ചെയ്യണം. ഞങ്ങളവിടെ മുരടെടുക്കൽ എന്നാണ് പറയല്. പിന്നെ തെങ്ങിൻ്റെ മുരടെടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ തോല് വെക്കാനായി, തെങ്ങിന് തോല് വെക്കാനായി, കവുങ്ങിന് തോല് വെക്കാനായി എന്ന് പറയലുണ്ട്. അതായത് അതിൻ്റെ ചോട് ക്ലീൻ ചെയ്തിട്ട് ചപ്പ് ചവറുകൾ പച്ചില വളങ്ങൾ ഇട്ട് കൊടുക്കാറില്ലേ, അതിനെയാണ് അങ്ങനെ പറയാറ്. അപ്പൊ അതൊരു എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ചെടികൾക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് അവരറിഞ്ഞിട്ടൊന്നുമല്ല അങ്ങനെ ചെയ്യുന്നത്, എന്നാലും അത് അത് മതിയാവുന്നുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഈ ബോറോണിന്റെ ഡെഫിഷ്യൻസി ഒക്കെ ഇതുപോലുള്ള പച്ചില വളങ്ങൾ ഇട്ട് കൊടുത്താൽ മാറും എന്നാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ പച്ചില വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ സിങ്ക്, ബോറോൺ പോലുള്ള സൂക്ഷ്മ മൂലകങ്ങൾ വളരെ കുറവാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ പ്രാഥമിക മൂലകങ്ങളായ എൻ പി കെനേക്കാളും വളരെ കുറച്ച് മാത്രമേ ചെടികൾക്ക് ആവശ്യം വേണ്ടതുള്ളൂ. പക്ഷെ എന്നാലും അത് വേണം താനും. അപ്പോൾ അതിനൊക്കെ ഈ ഇതുപോലുള്ള പച്ചില വളങ്ങൾ ഇട്ട് കൊടുത്താൽ ധാരാളം മതിയാവുന്നുണ്ട്. ഞാനൊക്കെ എൻ്റെ ഫ്രൂട്ട്സിനൊക്കെ ഇപ്പോൾ അങ്ങനെ പല ഡെഫിഷ്യൻസിയും കാണുമ്പോൾ, ബോറോൺ കുറവുള്ള ഡെഫിഷ്യൻസി ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഫ്രൂട്ട് ഫ്രൂട്ടുകളൊക്കെ ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ ആ രസമുണ്ടല്ലോ അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയെന്ന് കൂടി ഞാനൊരു മൂന്ന് നാല് ദിവസം മുമ്പ് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഈ വളം ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് എരിക്കിൻ്റെ ഇല ഇതുപോലെ കട്ട് ചെയ്യാം.
നന്നായിട്ടിതാ ഗമ്മ് വരുന്നുണ്ട്. ഈ ഗമ്മൊക്കെ നല്ലൊരു കീടനാശിനിയാണെന്ന് പറയപ്പെടുന്നു. ഞാനിങ്ങനെ ഗമ്മായിട്ടങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഇത് നല്ലൊരു അടിപൊളി വളമാണ്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇനി ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്യാനുണ്ട്. ഇനിയുണ്ടല്ലോ ഈ ഇലയെ ചെറിയ കുഞ്ഞു പീസുകളായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതും കൂടി ചെയ്യാം. ഇതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് എത്ര ചെറുതാക്കാൻ പറ്റുന്ന അത്ര ചെറുതാക്കാം. ഇപ്പം ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇപ്പം ഞാനിതിപ്പോൾ ഈ ഇലയെല്ലാം ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളമൊഴിച്ച് കൊടുക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യം വളരെ സിമ്പിളാണെങ്കിലും സിമ്പിൾ ആൻഡ് ഹമ്പിൾ. പക്ഷേ ഈ കാര്യമുണ്ടല്ലോ, നമ്മളുടെ കൃഷിയിടത്തിൽ വളരെ വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. മതി, ഇത്രത്തോളം വെള്ളം മതി. ഇനിയുണ്ടല്ലോ ഇതിന് നമുക്ക് ഒരു നാല് ദിവസം ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. എന്നിട്ട് നാല് ദിവസത്തിന് ശേഷം ഇത് ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് ഇതിനെ കൊണ്ട് മൂടി വെക്കാം. അപ്പോൾ ഇത് ഇതാണ് ഞാനൊരു നാല് ദിവസം മുമ്പ് എന്താ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച എരിക്കിൻ്റെ ഇല. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളത്തിൽ ചീഞ്ഞിട്ട് നല്ല വളമായിട്ട് വന്നിട്ടുണ്ട്. ഇതങ്ങനെ ബാഡ് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഇതിനെ ഞാൻ കുറച്ച് നേരത്തെ എടുത്തിട്ട് ഞെക്കി പിഴിഞ്ഞിട്ട് ഇതിൻ്റെ പണ്ടും കുടലൊക്കെ പുറത്ത് വരുന്ന പോലെ ഞെക്കി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല അതിൻ്റെ ആ കളറൊക്കെ ഇളകി നല്ല പച്ച കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഞാൻ എൻ്റെ പറഞ്ഞ പോലെ എൻ്റെ perakka ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് എല്ലാ മാസവും ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇന്ന് അത് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതെൻ്റെ പേരക്കൊക്കെ ഒഴിക്കുന്നതും കൂടി ഞാൻ കാണിക്കാം.
അപ്പൊ ഇതാണ് എൻ്റെ ഒരു perakka ചെടി. ഇത് ഞാനിപ്പോ ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്. ഇതിൽ ഒരുപാട് perakka ഉണ്ടാവാറുണ്ട്. ഇപ്പൊ അതാ ലാസ്റ്റ് ഉണ്ടായ പേരക്കയൊക്കെ ഇത് ഇങ്ങനെ കണ്ടില്ലേ, ഇതാ ഒരു ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏറ്റവും ആദ്യം ഉണ്ടായത്. ഇതൊക്കെ നല്ല നല്ല ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ ഒരു തരം ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ എരിക്കിന്റെ ഇല വെള്ളത്തിൽ കുതിർത്തിട്ട് ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. ഇതിപ്പോ ഇതില് ഇവിടെയൊക്കെ ഒരുപാട് ചെറിയ കുഞ്ഞു perakka ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതില് ഇതിവിടെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇത് ഈ വരുന്നത് നല്ല ഫ്രൂട്ട് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഒരു ഡോട്ട് ഉണ്ടായിട്ട് വരും. അപ്പോ ഇതിലേക്ക് ഞാനിപ്പോ ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാന് സാധാരണ ചില ചില സമയത്ത് ഇത് ഗോമൂത്രത്തിൽ ഇട്ട് വെക്കാറുണ്ട്, എന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കാറ്. അങ്ങനെ നമ്മൾ ഗോമൂത്രത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇത് നല്ലോണം വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണം. പക്ഷെ ഇത് വെറും വെള്ളത്തിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പൊ ഡൈല്യൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വെറും വെള്ളത്തിൽ ഇട്ട് കൊടുത്തത്. ഇത് കുറച്ച് വലിയ ഒരു പ്ലാന്റ് അല്ലേ, അപ്പോൾ ഇതിന് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സ്ട്രോബെറി പോലുള്ള ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്, അപ്പോൾ അതിൽ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പൊ ഇത് അരിക്കുകയും വേണ്ട, ഈ ഇതിലേക്ക് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചെറിയ ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നന്നായിട്ട് പിന്നെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് ചെടികൾക്ക് സ്പ്രേയും ചെയ്ത് കൊടുക്കാം, അപ്പോഴും നന്നായിട്ട് അരിക്കണം. ഇതിപ്പോ ഒരു രണ്ട് കപ്പിൻ്റെ അത്ര മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വിളവെടുപ്പും കൂടി കാണാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഇനിയും വലുതാവും. ഇത് ഫസ്റ്റ് ഇത് കിലോ പേരയാണ്. ഫസ്റ്റ് ഞാൻ ഇത് നട്ടിട്ടുണ്ടായ സമയത്ത് ഒരു മൂന്ന് നാല് പേരൊക്കെ ഒരു കിലോ ഉണ്ടായിരുന്നു. അതിന്റെ ശേഷം ഒരു കിലോ ഉണ്ടായിട്ടില്ല, ഒരു മുക്കാൽ കിലോ വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതും ഇപ്പൊ അത്രക്കാവും. ഇത് ഇപ്പോ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി പറിക്കാന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, നല്ലോണം പഴുത്തിട്ട് കഴിക്കുന്നതിനേക്കാളും കുട്ടികൾക്ക് ഇഷ്ടം ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, അതിനോടെ കൂടി ആ ഒരു പഴുക്കാതെ കഴിക്കുന്നതാണ് അവർക്കിഷ്ടം. അങ്ങനെയാണ് ഇതൊന്ന് പറിക്കാന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ഇതിന്റെ മദർ പ്ലാന്റ് വേറെ ഉണ്ട്. ഇത് ഞാൻ എയർ ലെയറിങ് വഴി ഉണ്ടാക്കിയ പ്ലാന്റ് ആണ്. ഇങ്ങനെ കുറേ എണ്ണം ഞാനിങ്ങനെ ഡ്രമ്മിൽ നട്ടു വെച്ചിട്ടുണ്ട്.
അപ്പൊ തൽക്കാല ആവശ്യത്തിന് ഞാൻ ഇത്രേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോ എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇതിന്റെ ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ കുറച്ച് ചെടി ലെയറിങ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ചെടി ആയിട്ടില്ല. ആ അതെന്തായാലും ഒരു ലെയറിങ് ഒക്കെ ചെയ്തിട്ട് രണ്ട് മാസത്തോളം വേണം അതൊന്ന് ചെടി നല്ലതായിട്ട് ഒന്ന് ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ, ഒരു മാസത്തോളം ആവുന്നതേ ഉള്ളൂ. അതിന്റെ വേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അതൊന്ന് റെഡിയായി കിട്ടാൻ ഇനിയും ഒരു ഒന്നൊന്നര മാസം വേണ്ടി വരും. അപ്പൊ ഞാൻ ചോദിച്ചവർക്ക് അയച്ചു തരാം കേട്ടോ. കുറെ അത് ലെയറിങ് ചെയ്യാൻ അങ്ങനെ കുറേ ഒന്നും ഒരു ദിവസത്തിൽ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് ഇന്നും അറിയാം, ഇനിയിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ കുറെ ആൾക്കാർ ചോദിക്കുന്നു. ഞാൻ ആരും മറന്നിട്ടില്ല കേട്ടോ. ഞാൻ എന്തായാലും ചോദിച്ചവർക്കൊക്കെ ചെടി തരാം. അപ്പൊ ഇന്ന് കുറച്ച് സ്ട്രോബെറിയും കൂടി വിളവെടുക്കാനുണ്ട്. അപ്പൊ വിപുലമായൊരു ഫ്രൂട്ട്സ് വിളവെടുപ്പ് തന്നെ നടത്താന്ന് വിചാരിച്ചു. ഉണ്ടല്ലേ? ഇപ്പൊ ആദ്യമായതുകൊണ്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറിയാണ് ഉണ്ടായത്. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഇത്ര സ്ട്രോബെറിയും perakka വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ അടുക്കളത്തോട്ടമാണ് ഉണ്ടാക്കിയതെങ്കിൽ അതിനൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളായിട്ടുള്ള ഇങ്ങനത്തെ organic fertilizer മതിയാവുന്നുണ്ട്. ബോറോണൊക്കെ കുറഞ്ഞിട്ട് നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാം അതിങ്ങനെ ബോറോണിന്റെ ഡെഫിഷ്യൻസി ആണെന്നൊക്കെ. അപ്പൊ അതിനൊക്കെ ഇന്നിപ്പോ കാണിച്ച പോലെയുള്ള ഈ വളങ്ങളൊക്കെ മതിയാവുന്നുണ്ട്. ഇപ്പൊ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ബോറാക്സ് പോലുള്ള വളങ്ങളൊക്കെ കിട്ടാറുണ്ട്. അതൊന്നും നമ്മുടെ കുഞ്ഞു അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.